കുട്ടി ജനിച്ചാൽ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം നമ്മുടെ നാടുകളിലുണ്ട്. ഇതിന് ഉപോത്ബലകമായിട്ട് സ്വഹിയായ ഹദീസുകളുടെ ഒരു പിൻബലവും നമുക്ക് കാണാൻ സാധ്യമല്ല. ഇതിൽ വന്ന എല്ലാ ഹദീസുകൾക്കും ദുഅഫുണ്ട്, ദുർബലതയുണ്ട്. പ്രത്യേകിച്ച് ഇഖാമത്ത് കൊടുക്കുക, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുർബലമായ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അത്രത്തോളം ദുർബലമാണ് ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന്റെയും കാര്യം അത് തന്നെയാണ്. ദുർബലമായ ഹദീസാണ് ഇതിന് ഉപോത്ബലകമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫയസിഹുൽ അദാൻ ഫി ഉദ്നിൽ മൗലൂദ് ഗൈറ മുസ്തഹബ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരിക്കലും സുന്നത്തല്ല ബാങ്ക് വിളിക്കുക എന്നുള്ളത്, സുന്നത്തല്ല. ഇങ്ങനെ ശറയിൽ എന്തെങ്കിലും ഹുക്കുമുകൾ എന്ന് പറയുന്നത് ഒന്നിക്കെ വാജിബായിരിക്കും, അല്ലെങ്കിൽ മ- മന്ദൂബായിരിക്കും, അല്ലെങ്കിൽ ഹറാമായിരിക്കും, അല്ലെങ്കിൽ കറാഹത്തായിരിക്കും. ഇതിന്റെ ഒരു ഗണത്തിലും, സുന്നത്ത് എന്നുള്ള ഒരു ഗണത്തിലും ബാങ്ക് വിളിയോ ഇക്കാമത്തോ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. എന്തെങ്കിലും തെളിവാകണമെങ്കിൽ ലാ തഖൂമു ഇല്ലാ അല അദില്ലത്തിൻ സ്വഹിയ വ അഖ്ബാരിൻ സാബിത, സ്വഹിയായ ഹദീസുകളെ കൊണ്ടല്ലാതെ ഷറയിൽ ഒരു കാര്യവും നമുക്ക് നിയമപരമായി അനുവദനീയമാവുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസുകളും, മുകളിൽ ഹദീസുകളൊന്നും ഉദ്ധരിക്കാത്തത് കൊണ്ട് ഞാൻ അതിന്റെ ദുർബലതയിലേക്ക് കടക്കുന്നില്ല. മറിച്ച് എന്തെങ്കിലും ഹദീസായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അതിന്റെ ദുർബലത വളരെ വ്യക്തമായി വരച്ചു കാട്ടാൻ സാധിക്കുന്നതുമാണ്.